ഹായ്, നമ്മുടെ സുജിയ. ഈ വീഡിയോ കാണുന്ന ഓരോ മോഹൻലാൽ ഫാൻസിനോടും ഞാനൊരു കാര്യം പറയുകയാണ്. നിങ്ങൾ അഞ്ചോ പത്തോ രൂപ വെച്ച് പിരിവ് നടത്തിയിട്ട് വളരെ പെട്ടെന്ന് ഒരു യുവാവിനെ ചികിത്സിക്കേണ്ടതാണ്. കാരണം ആ യുവാവിന്റെ ശരീരത്തിലെ ഓരോ ഞാടി ഞരമ്പുകൾ ഇങ്ങനെ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നത് കൊണ്ട് വിവരക്കേടുകൾ കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അറിവിൽ കുറച്ചു കാലം മുന്നേ മോഹൻലാൽ ഫാൻസിലുള്ള കുറച്ച് ആൾക്കാർ ആ യുവാവിനെ നിർദാക്ഷിണ്യം ചവിട്ടി കൂട്ടി മുടിയും മീശയൊക്കെ പറിച്ചെടുത്ത് ആ യുവാവിന്റെ ലക്കും ലെവലും എല്ലാം അങ്ങ് ഇല്ലാണ്ടായി എന്നുള്ളതാണ്. ആ യുവാവിന്റെ പേര് അല്ലെങ്കിൽ ആ യുവാവ് ആ യുവാവിനെ സ്വയം വിശേഷിപ്പിക്കുന്നത് ചെകുത്താൻ എന്നാണ്. മോഹൻലാലിന്റെ ഒരു സിനിമ തിയേറ്ററിലേക്ക് വന്ന് ആ സിനിമയ്ക്ക് പത്താൾ കയറി കഴിഞ്ഞാൽ അതൊരു സൂപ്പർ ഹിറ്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ യുവാവിന് കിടക്കപ്പുറത്തിയില്ല. ആ യുവാവ് റോഡിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നേരിന്റെ പോസ്റ്റർ കണ്ടു കഴിഞ്ഞാൽ നെഞ്ചത്തടിച്ച് കരയുന്നു. അതുകൂടാതെ ആൾക്കാർ കാണുന്ന ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തിയേറ്ററിലേക്ക് ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ആ യുവാവ് ഇപ്പോൾ ലക്കും ലെവലും ഇല്ലാതെ ഓരോ വിവരക്കേടും പിച്ചും പയ്യും വിളിച്ചു പറഞ്ഞ് കരഞ്ഞു മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ യുവാവിന്റെ കരച്ചിൽ നിർത്താനായിട്ട് ഞാനും ഒരു പത്ത് രൂപ പിരിവിടാനായിട്ട് തയ്യാറാണ്. ദയവ് ചെയ്ത് മോഹൻലാൽ ഫാൻസിലുള്ള ഓരോ ആൾക്കാരും പത്ത് രൂപ വെച്ച് പിരിവിട്ടിട്ട് എന്തായാലും ലക്ഷങ്ങൾ കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ യുവാവിന്റെ ഞരമ്പിന്റെ പ്രശ്നം നമുക്ക് എത്രയും പെട്ടെന്ന് പരിഹരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ആ യുവാവിന്റെ ഏറ്റവും പുതിയ കരഞ്ഞു മെഴുകൽ വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യാം. വീഡിയോയിലേക്ക് പോവാം.
നേരാ തിരുമേനി, ഈപ്പച്ചൻ തിയേറ്ററിൽ പോയില്ല. നേരത്ര നേരല്ല തിരുമേനി, നേര് പോരാ. ഏ തള്ളി തള്ളി മറിക്കാൻ വന്നവർക്ക് പോലും ഒരു ഊർജ്ജം ഇല്ലല്ലോടാ. ഏ ഇന്നലെ എന്തൊരു ബഹളമാണ്. നേരെ നേരെ നേരങ്ങ് നേരെ നേരെയാ, നേരെ പോയിട്ട് ഇങ്ങ് വളഞ്ഞാ മതി, നേരെ ഇങ്ങ് പോരുമായിരുന്നു മോഹൻലാൽ. മോഹൻലാലിന് നേരെ പോകും, നേരെ വരും. ഏ എന്തൊക്കെ ബഹളമായിരുന്നു. ഒരു പഴവും ഇല്ല. കോക്ക് പേടിച്ചിട്ടാണ്ട് റിവ്യൂ ഇടാനാ. കോക്ക് mohanlalfansന്റെ മുറിയിലെങ്ങാണ്ടായിരുന്നു കോക്ക് ഇരുന്ന് വെച്ചാന്ന് എനിക്കിപ്പോ സംശയമുണ്ട്. ചുമ്മാ ഓരോരുത്തരങ്ങ് തള്ളി വിടുവാന്നേ. പടമൊന്നും അത്ര ഗുണമൊന്നുമില്ല.
കേട്ടല്ലോ, പടം അത്ര ഗുണമില്ല എന്ന് ഈ യുവാവ് പറയുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ഈ യുവാവ് പറയുന്നത് സമ്മതിച്ചു കൊടുക്കണം. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം, നേരെന്ന് പറയുന്ന സിനിമ വളരെ ഗംഭീരമായിട്ട് നിങ്ങൾ ബുക്ക് my ഷോയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസത്തെ ടിക്കറ്റിന്റെ നിങ്ങൾക്കറിയാൻ പറ്റും, ടിക്കറ്റ് കിട്ടാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. കാരണം അത്രയും സലാറിന്റെ കൂടെയും ഡങ്കിയുടെ കൂടെയൊക്കെ റിലീസ് വെച്ചിട്ട് പോലും അത്രയും കൂടുതൽ റെസ്പോൺസും അല്ലെങ്കിൽ അത്രയും കൂടുതൽ ലാലേട്ടന്റെ പടത്തിന് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ചെകുത്താനെന്നല്ല, ഇനി അവന്റെ സന്തതി പരമ്പരയിലുള്ള ആൾക്കാരാണെങ്കിലും അവന്റെ ഈ ഹിസ്റ്ററിയിലുള്ള എല്ലാ ആൾക്കാരും നിരന്ന് വന്നുകൊണ്ട് ഇതേപോലെ വീഡിയോ ചെയ്താലും ഒരു ഗുണവുമില്ല. അതിപ്പോ ലാലേട്ടന്റെ സിനിമയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് റെസ്പോൺസ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ മലയാളികൾ തിയേറ്ററിലേക്ക് ഉത്സവം പോലെ ഓടി വരും പടം കാണാനായിട്ട്. അപ്പോൾ ഈ യുവാവ് വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് വ്യക്തമായിട്ട് കാണാം ഒരു വയർ ബാക്കിൽ തൂങ്ങി കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ശരീരത്തിലേക്ക് എറുത്ത് അടുപ്പിച്ചുകൊണ്ട് ആ ഒരു മതിഭ്രമത്തിന്റെയും ആ ചിത്തഭ്രമത്തിന്റെയും അംശം കുറച്ചുകൊണ്ടാണ് പുള്ളി ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഇതിന്റെ കാരണക്കാരൻ അതായത് മോഹൻലാൽ മോഹൻലാലിന്റെ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തി, അതിന് നല്ല റിപ്പോർട്ട് വന്നു, ആൾക്കാർ തിയേറ്ററിലേക്ക് ആ സിനിമ കാണാനായിട്ട് വരുമ്പോഴത്തേക്കും ഈ യുവാവിനുണ്ടാകുന്ന ആ ഒരു ചിത്തഭ്രമം, മതിഭ്രമം, അല്ലെങ്കിൽ ഈ പറയുന്ന വേട്ടാവളിയൻ സ്വഭാവം, അത് കുറക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതിങ്ങനെ തന്നെ പോട്ടെ. പക്ഷെ എങ്കിൽ തന്നെ mohanlal fans പണ്ട് എന്ത് പണിയാണ് കാണിച്ചത്? നിങ്ങൾ ഈ യുവാവിനെ എന്തിനാണ് ഇങ്ങനെ നിർദാക്ഷിണ്യം ചവിട്ടിക്കൂട്ടിയത്? അതിന്റെ കലിപ്പല്ലേ ആ യുവാവ് ഇങ്ങനെ കാണിക്കുന്നേ? ഒന്നാമതേ അന്നുകൊണ്ട് തന്നെ ആ യുവാവിന്റെ ബോധം കംപ്ലീറ്റ് ആയിട്ട് കിട്ടി. ഒരു ലക്കും ലെവലും ഇല്ല, എന്തൊക്കെയാണ് വിളിച്ചു കൂവുന്നത്, എന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്നുള്ളത് ഒരു ബോധമില്ലാത്തൊരുത്തൻ. അപ്പോ നിങ്ങൾ എന്തിനാണ് mohanlal ഫാൻസുകാർ ഇവൻ ഇങ്ങനെ ചവിട്ടി കൂട്ടിയത്? അല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പോയിട്ട് അവന്റെയൊക്കെ ഈ chekuthan എന്ന് പറയുന്ന യുവാവിന്റെ പല തലമുറ, ഏതാണ്ട് ഒരു പത്ത് തലമുറ, അത്ര തലമുറ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും അത്രയും തലമുറയുടെ ആൾക്കാർ പോലും കേട്ടാ സഹിക്കാത്ത രീതിയിലുള്ള പൂര തെറി വിളിക്കുന്നതൊക്കെയാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എന്തിനാണ് ഈ യുവാവിന് ഇത്ര ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ആ യുവാവ് ഇതൊക്കെ എങ്ങനെ സഹിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പണ്ട് mohanlal fans എല്ലാവരും കൂടെ ആ യുവാവിനെ ചവിട്ടിക്കൂട്ടി ചവിട്ടിക്കൂട്ടിയിട്ട് ആ യുവാവ് പിന്നെ മോഹൻലാലിന്റെ എന്ത് സിനിമ ഇറങ്ങിയാലും, ഇനി ട്രെയിലർ ഇറങ്ങിയാലും ടീസർ ഇറങ്ങിയാലും പോസ്റ്റർ കണ്ടാലും ടി വി പ്രോഗ്രാം കണ്ടാലും മോഹൻ എന്നെഴുതി കാണിച്ചാൽ പോലും പുള്ളി ബഹളം ഒച്ച ഉണ്ടാക്കുന്നതൊക്കെയാണ് എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ ഈ യുവാവ് കടന്നു പോകുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞല്ലോ, mohanlal ഫാൻസുകാർ നിങ്ങൾ പിരിവ് നടത്താൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നേര് നേരിന്റെ ഫാൻ ഷോ ടിക്കറ്റ് വിച്ച് വിൽക്കുന്ന ഒരു ലാഭവിഹിതം കിട്ടില്ലേ? മലൈക്കോട്ടൈ വാലിബനിലും ബറോസിലും എംപുരാനിലും ഒക്കെ ആ ഒരു ലാഭവിഹിതം നമുക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ മോഹൻലാലിന്റെ അടുത്ത ഒരു വർഷത്തിൽ ഇറങ്ങാൻ വേണ്ടി പോകുന്ന എല്ലാ സിനിമയുടെയും ടിക്കറ്റിന്റെ ലാഭവിഹിതം എടുത്തിട്ട് ഈ യുവാവിനെ എത്രയും പെട്ടെന്ന്, യുവാവിന്റെ ഏത് ഞരമ്പാണ്, അതായത് ഇപ്പൊ നമ്മൾ സ്കാൻ ചെയ്താൽ പോലും ഈ യുവാവിന്റെ ശരീരത്തിലെ ഏതൊക്കെ ഞരമ്പുകളാണ് ഇങ്ങനെ പിണഞ്ഞ് കിടക്കുന്നത് നമുക്ക് അറിയാൻ പോലും സാധിക്കില്ല. കാരണം mohanlal ഫാൻസിന്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ബാക്കി ഏതൊക്കെ ഭാഗത്ത് വെച്ച് എവിടെ നിന്നൊക്കെയാണ് കിട്ടിയെന്നുള്ളത് അത് ചരിത്രത്തിൽ ഇതുവരെ രേഖപ്പെടുത്താത്തത് കൊണ്ട് ഏതൊക്കെ ഞരമ്പുകളാണ് ഇങ്ങനെ ചുറ്റി വളഞ്ഞ് കിടക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ അന്ന് ചവിട്ടിക്കൂട്ടിയ mohanlal fans, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ പത്ത് പന്ത്രണ്ട് പേര് ചേർന്നിട്ടാണെന്ന് തോന്നുന്നു ആ യുവാവിനെ അഴുക്കം പുഴുക്കം ചവിട്ടിക്കൂട്ടിയത്. നിങ്ങൾ നിങ്ങൾ പറയുക, നിങ്ങൾ ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗത്താണ് നിങ്ങൾ കൈ നിങ്ങളുടെ കൈപ്പത്തിയും കാലിന്റെ പാദമൊക്കെ പതിഞ്ചിട്ടുള്ളത് നിങ്ങൾ പറയുക. ആ ഭാഗത്തെ ഞരമ്പുകൾ പറ്റുന്നത്രയും നമുക്ക് നേരാക്കി കൊടുക്കുക. എന്തായാലും ബാക്കി കേൾക്കാം.
ഓ, തള്ളിനൊക്കെ ഒരു പരിധിയില്ലേ രായപ്പ, ഇങ്ങനെ തള്ളാവോ? ഒരു സാധാരണ ഒരു പടം കണ്ട സാധാരണ പടം കണ്ട പോലെ അങ്ങ് പൊക്കോണം. അല്ലാതെ ഇറങ്ങി വന്നിട്ട് ഒരു മാതിരി ഇതങ്ങേ അറ്റത്തെ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കത്തില്ലടാ മണ്ടൻ ഫാൻസേ. ഇതാണ് ഏറ്റവും വലിയ സിനിമ, ഇത് മോഹൻലാലിന്റെ ഏറ്റവും വലിയ പെർഫോമൻസ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇത്രയൊക്കെ ഉള്ളെങ്കിൽ ആൾക്കാർ വിചാരിക്കുന്നത് എന്തോ അയ്യേ മോഹൻലാലിനെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ എന്നല്ലേ വിചാരിക്കത്തുള്ളൂ. എല്ലാത്തിനൊന്നും പറ്റുന്നില്ല, വയ്യ. അതിനിടയിൽ ഇങ്ങനെയുള്ള തള്ള് ഹൈപ്പൊക്കെ കൊടുത്തിട്ട് ചുമ്മാ അയ്യേ, ഇത് നിങ്ങൾ മാത്രമേ കാണത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഈ തള്ളി മറിക്കുന്നത്. ബാക്കി കണ്ടവർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് പരിചയമുള്ള ഒരുപാട് പേര് വന്നിട്ട് പറഞ്ഞത് വളരെ മോശം റിവ്യൂ.
അതെ അതെ, വേറെ ആർക്കും ഇഷ്ടപ്പെടില്ല. അതിപ്പോ ചെകുത്താൻ പിന്നെ ഒരു എനിക്കിനകത്ത് ഈ ഒരു ഭാഗത്തെ പറ്റി എനിക്കൊരു ക്ലാരിറ്റി വരുത്താനുണ്ട്. പുള്ളി ഈ ഒരു ഭാഗം സംസാരിക്കുമ്പോൾ രാജപ്പ എന്നാണ് വിളിക്കുന്നത്. ഇനി പുള്ളിയുടെ അപ്പനെയാണ് പുള്ളി ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് അവരുടെ പേഴ്സണൽ ടോക്കാണ്, അച്ഛനും മകനും തമ്മിലുള്ള ടോക്കായിരിക്കാം. മേ ബി പുള്ളിയുടെ അച്ഛൻ രാജപ്പ എന്നുള്ളത് പുള്ളിയുടെ അച്ഛനാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോ അച്ഛൻ സിനിമ കണ്ടിട്ട് മകനുമായിട്ട് സംസാരിക്കുന്ന ഒരു ഭാഗമാണ് രാജപ്പ എന്നാണ് പുള്ളി പറയുന്നത്. നിങ്ങളുടെ അച്ഛൻ്റെയും മകൻ്റെയും ടോക്കാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഞങ്ങൾ ആരും തന്നെ ഇടപെടുന്നത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ ഈ ഭാഗം നമുക്ക് ഒഴിവാക്കാം. ഇനി അങ്ങനെയല്ല, സിനിമ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെയല്ലല്ലോ, സിനിമ ഇഷ്ടപ്പെടുന്ന ഈ സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ രാജപ്പൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ അച്ഛനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ ഞാൻ മാറ്റി നിർത്തുകയാണ്. ബാക്കിയുള്ള ആൾക്കാർ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിനിങ്ങനെ മെഴുകരുത്. കാരണം ഒരു സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതിരിക്കുകയും ചില ആൾക്കാർ ഇങ്ങനെ സിനിമ പോലും കാണാതെ അത് കുറ്റം പറയും. കുറ്റം പറയുമ്പോഴത്തേക്കും ഒരിക്കലും ചെകുത്താൻ്റെ ഒരു പ്രോബ്ലം അല്ല, ചെകുത്താൻ മനഃപൂർവ്വം കുറ്റം പറയുന്നതല്ല. ഞാൻ പറഞ്ഞല്ലോ, ആ ഞാടി ഞരമ്പിന്റെ പ്രശ്നമാണ്, അതെനിക്ക് മനസ്സിലാവും. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ പണ്ടെപ്പോഴും ഈ ചവിട്ടിക്കൂട്ടൽ വീഡിയോയുടെ ഒരു ഒരു ഭാഗം ഞാൻ കണ്ടിട്ടുണ്ട്. പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയും ചവിട്ടിക്കൂട്ടുകയും പുള്ളി ഇങ്ങനെ മാപ്പപേക്ഷ ഒരുപാട് മാപ്പ് പിടി മാപ്പ് പറയുകയും കാലെ പിടിച്ച് തൊഴുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഒന്നും ചെയ്യില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ mohanlal ഫാൻസുകാർ അവരെനിക്ക് തോന്നുന്നു ഈ രാവണപ്രഭുവും നമ്മുടെ പുലിമുരുകനും അല്ല എന്നുണ്ടെങ്കിൽ എന്താ പറയണ്ടത് നരസിംഹം, അങ്ങനെ ലാലേട്ടൻ്റെ ഒരുപാട് മാസ് സിനിമകൾ അതിൻ്റെ ചെറിയ ഈ ഫൈറ്റ് സീനെല്ലാം കണ്ടിട്ട് ആ ഊർജ്ജം കേട്ടിട്ടാണെന്ന് തോന്നുന്നു അവർ പോയി ഈ ഒരു യുവാവിനെ കണ്ടത്. ഊഹിക്കാമല്ലോ, പിന്നീട് ആ ഒരു സിനിമാറ്റിക് സ്റ്റൈലിൽ പുള്ളീനെ അങ്ങ് അറഞ്ചം പുറഞ്ചം കൂട്ടുകയായിരുന്നു. പുള്ളീനെ മിച്ചമുള്ളതൊക്കെ എടുത്ത് ഇങ്ങനെ തേച്ചെടുത്തുകൊണ്ട് പുള്ളീനെ കൊണ്ടുപോവുകയായിരുന്നു. അപ്പോൾ എന്തായാലും പുള്ളി ആ ഒരു സങ്കടത്തിൽ ഇങ്ങനെ ഓരോന്നും സംസാരിക്കുന്ന സമയത്ത് ഇത് കാണുമ്പോൾ എത്ര പേരാണ് ഈ വീഡിയോ കാണുന്നത്? ഒന്നാമത്തെ കാര്യം പുള്ളിയുടെ വിചാരം പുള്ളി ഇതേപോലെ നെഗറ്റീവ് പറയുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുമെന്നാണ്. പക്ഷേ വളരെ ഭാഗ്യമുള്ള വ്യക്തിയായതുകൊണ്ടും പുള്ളിയെ ഒരു പുള്ളിക്ക് ഒരുപാട് ഫാൻസ് ഉള്ളത് കൊണ്ട് ഒരു നാലായിരം അയ്യായിരം പേരൊക്കെയാണ് ആവറേജ് പുള്ളിയുടെ ഒരു വീഡിയോ കാണുന്നത് തന്നെ. അപ്പൊ ഇതിൽ നിന്ന് എത്ര പേര് നേരിൻ്റെ സിനിമ കണ്ടിട്ട് പുള്ളിയെ തെറി വിളിക്കുന്നുണ്ടെന്ന് നമുക്ക് കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും ചെയ്യും. എനിവേ അതൊരു ഒരു ഭാഗമാണ്, അതോടെ മാറ്റി വെക്കാം. പക്ഷേ ഈ യുവാവ് ഇതേപോലെ കരയുമ്പോഴത്തേക്കും ഇത് കണ്ടു നിൽക്കുമ്പോൾ നമുക്കാണെങ്കിൽ സങ്കടം തോന്നില്ലേ? എനിക്കിതിൻ്റെ ഹിസ്റ്ററി അറിയാവുന്നതുകൊണ്ടാണ് പുള്ളിനെ ഇങ്ങനെ ചവിട്ടിക്കൂട്ടിയതിൻ്റെ ഹിസ്റ്ററി എനിക്ക് അറിയാവുന്നതുകൊണ്ട് പുള്ളി ഇതേപോലെ ഓരോന്ന് പുലമ്പുമ്പോൾ നമുക്കാണെങ്കിൽ തോന്നും ആ ഞരമ്പൊന്ന് ശരിയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഞരമ്പൊന്ന് ശരിയാക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നുള്ളത്. എന്നാലും ബാക്കിയോടെ കേൾക്കാം.
ടിക്കറ്റ് ഫ്രീ കിട്ടിയ ഊളകളൊന്നും ഇങ്ങോട്ട് വന്ന് പറയണ്ട കേട്ടോ. വേറെ ആർക്കും അങ്ങോട്ട് വലിയ അതിശയമൊന്നും തോന്നുന്നില്ലോടാ. നിനക്കൊക്കെ എങ്ങനെ ഇങ്ങനെ അതിശയിക്കാൻ എന്തോ ഇരിക്കുന്നത്? ഒരു സാധാ നോർമൽ പടം വന്നത്, അല്ലാതെ അതിനപ്പുറത്തോട്ട് വലിയ ആന മറിക്കുന്ന ഒന്നും ഇല്ലെന്നാ എല്ലാവരും പറയുന്നത്. ഡയറക്ടർ മോഹൻലാൽ അടക്കം പറഞ്ഞേക്കുന്നത്. ഇപ്പം ഫാൻസുകാർ പറയുന്നത് അതല്ല, ഫാൻസുകാർ പറയുന്നത് ഇതാണ് ഏറ്റവും അവസാനത്തെ പ്രകടനം, ഇനി മോഹൻലാൽ ഇനി പ്രകടിപ്പിക്കാനൊന്നും ബാക്കിയില്ല, മുഴുവൻ അങ്ങ് ഇറക്കി അതിനകത്തോട്ട് കൊണ്ട് നേര് നേരെ ഇങ്ങ് വരുവാ ഇറക്കാൻ. ഇയ്യ, എവിടെ നിന്ന് ഇറങ്ങി വന്നവന്മാരാണോ ഇതൊക്കെ? മോഹൻലാലിന്റെ നേര് നീര് നീര് നീരാവും മിക്കവാറും. ഇന്ന് ഇന്നും നാളെയും കൂടെ കഴിയുമ്പോൾ ഇത് നീരാവുന്ന ലക്ഷണമാണ് കാണുന്നത്. അപ്പോഴേ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്.
മോനെ നീ ഇങ്ങനെ പറയല്ലേ, നീരാകുന്ന ഇനിയും പറയാതെ. പണ്ട് നിന്റെ ശരീരത്ത് വന്ന നീരുകൾ, നീർക്കെട്ട്, എനിക്ക് തോന്നുന്നു ആ സമയത്ത് പുള്ളീനെ ഏതൊക്കെയോ ഹനുമാൻ പരമ്പരയിലൊക്കെ പുള്ളി വിളിപ്പി വിളിച്ചിട്ടുണ്ടെന്ന്. കാരണം ശരീരത്തിൽ മൊത്തം നീരായിരുന്നു. അപ്പോൾ വീണ്ടും ഇങ്ങനെ പറഞ്ഞ് അറ അറം പറ്റിച്ച് കളയരുത്. കാരണം നീരെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നീ നിന്റെ പഴയ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. നിന്റെ ശരീരത്തിൽ ഏത് ഭാഗത്താണെന്ന് നീരില്ലാതിരുന്നത്. അപ്പോൾ ഈ നീരെന്ന് പറയാതെ പുള്ളി പറയുന്നുണ്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ നീര് നീര് എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങാനും ഇനിയും നീര് വന്ന് ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും മോഹൻലാൽ ഫാൻസിന് അന്ന് ചെയ്ത പോലെയൊക്കെ തോന്നി നീര് വെപ്പിക്കാനൊക്കെ തോന്നിക്കഴിഞ്ഞാൽ മോൻ്റെ അവസ്ഥ ഭയങ്കര മോശമായിരിക്കും. കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റില്ല. ഇനിയിപ്പം അന്ന് ചവിട്ടിക്കൂട്ടിയ സമയത്ത് എനിക്ക് തോന്നുന്നു ഈ ഭാഗം മുഖം അങ്ങ് ഒഴിവാക്കി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇനി അങ്ങനെ ആയിരിക്കണമെന്നില്ല. വല്ല ചുണ്ടത്തും നാക്കിലും പല്ലിലുമൊക്കെയാണ് ആ ബൂട്ടിട്ട കാലുകൊണ്ട് ഷൂസിട്ട കാലുകൊണ്ടൊക്കെ ചവിട്ട് കിട്ടുന്നെങ്കിൽ പിന്നെ എങ്ങനെ വന്നിട്ട് ഇതേപോലെ സംസാരിക്കും? പിന്നെ നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റില്ല ഇത് ചെകുത്താനാണോ എന്ന് നമുക്ക് തന്നെ സംശയം തോന്നും. ആ രീതിയിലൊക്കെ ആൾക്കാർ വന്ന് അങ്ങനെ നീരെ പറ്റി പറയാതെ വെറുതെ ഈ മോഹൻലാൽ ഫാൻസിനെ ഓർപ്പിക്കാതെ അവർ വന്നിട്ട് ഇനി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിൽ നീര് വെക്കാനായിട്ട് സ്പേസ് ഇല്ലാണ്ടായിപ്പോകും. അതുകൊണ്ട് നീരിൻ്റെ കാര്യം പറയാതിരിക്കുക. ഞാനൊരു ഹെൽപ്പായിട്ട് പറയുകയാണ്, നീരെന്ന് പറയണ്ട. കാരണം നേരെന്ന് പറഞ്ഞു, ഇനി നേരെന്ന് പറയുമ്പോഴും കൃത്യമായിട്ട് സ്ഫുടതയായിട്ട് പറയണം. കാരണം ഈ നേരെന്ന് പറയുമ്പോൾ തെറ്റി നീരെന്നെങ്ങാനും കേട്ട് ഈ മോഹൻലാൽ ഫാൻസുള്ള ആൾക്കാർ വീണ്ടും ഓർത്ത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പൊന്നു മോനെ ചെകുത്താനെ അത് നിനക്ക് പിന്നെയും മെനക്കെടാവത്തില്ലേ? ഒന്നാമത്തെ കാര്യം നിന്റെ വീഡിയോ നീ ഇടുമ്പോൾ തന്നെ നിനക്ക് പ്രാന്താണെന്നാണ് കൂടുതൽ ആൾക്കാരും പറയണത്. ഇനിയിപ്പം എന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്ന അവസ്ഥയെ പറ്റി ആലോചിച്ച് നോക്കി. അതുകൊണ്ട് നീരെന്ന് പറയാതെ അവരെന്തായാലും നിന്നെ പരിഗണിക്കാത്തത് കൊണ്ട് സൈഡ് വഴി നിനക്ക് ഇങ്ങനെ വീഡിയോ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി മോഹൻലാൽ ഫാൻസിന് ഇത് കണ്ടിട്ട് ദേഷ്യം അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും മുറിക്കകത്ത് ഒളിച്ചിരിക്കുകയും ആരെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാലാണെങ്കിൽ തന്നെയും അയ്യോ മോനെ അവനവിടെ ഇല്ലല്ലോ എന്ന് പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ കൊണ്ടൊക്കെ പറയിപ്പിക്കുന്നുണ്ട്. കുഴപ്പമില്ല, ഭയങ്കര ധൈര്യശാലിയായിട്ടുള്ള ആൾക്കാരായത് ആളായതുകൊണ്ട് ആരെങ്കിലും വരുന്ന കണ്ടാൽ തന്നെ മുണ്ടും പൊക്കി തലയിട്ടു ഓടിക്കളയുന്നുള്ള ചരിത്രം നിനക്കുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ എങ്ങാനും അബദ്ധവശാൽ നീ ഓടുന്ന വഴിക്ക് ആരെങ്കിലും വെയിറ്റ് ചെയ്ത് നിന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായിട്ട് മാറും. നിന്റെ ഈ കരഞ്ഞു മെഴുകൽ കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നീ വിചാരിക്കുന്ന പോലെ ആർക്കും കിട്ടുന്നില്ലാത്തത് കൊണ്ട് കുറേ ആൾക്കാർ നിന്നെ വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽക്കുന്നത് കൊണ്ട് നീരിനെ പറ്റി ഓർപ്പിക്കരുത്. മേ ബി നീ പറഞ്ഞ വാക്കാറാൻ പറ്റിക്കഴിഞ്ഞാൽ വീണ്ടും ശരീരത്തിൽ നിനക്ക് നീരായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയണോ? എന്തായാലും ബാക്കിയൊരു അവസാന ഭാഗം കൂടെ ഒന്ന് കേൾക്കാം.
ഓ ഡ്രാമയെന്ന് വേണ്ടൊക്കെ പറയുന്നത്. പക്ഷെ ബിഗ് ബിഗ് സ്ക്രീൻ സീരിയൽ എന്നാണ് ഞാൻ എനിക്ക് പറഞ്ഞു കേട്ടത്. ഞാൻ കേട്ട റിപ്പോർട്ട് ഇതൊക്കെയാണല്ലോ. എന്താണ് അങ്ങനെ? അത് മമ്മൂട്ടി ഫാൻസ് ഒന്നും അല്ല കേട്ടോ, അങ്ങനെ ഫാൻസ് ഒന്നും ഇല്ല. മമ്മൂട്ടിയുടെ കഴിഞ്ഞ പ്രാവശ്യം ഏതോ പടം ഇറങ്ങിയല്ലോ ലാസ്റ്റ് കാതലൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടാത്തവരാ ഇത്. ഇവർക്ക് അതും ഇഷ്ടപ്പെട്ടില്ല ഇതും ഇഷ്ടപ്പെട്ടില്ല, അത്രേ ഉള്ളൂ കുറെ പേർക്ക്. എന്നാ എനിക്ക് ആ അങ്ങോട്ടൊന്നും പോവുകയേ വേണ്ട, വെറുതെ എല്ലാം ഞാൻ പോവാറില്ല. ചുമ്മാ എന്ന് പറഞ്ഞാൽ തള്ളി മറിക്കുക ഇമാർ. ഇമാർക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന്. എന്തുവാടി ഫാൻസ് നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾ ഇത്രയ്ക്ക് എങ്ങനെ എക്സൈറ്റഡ് ആവുന്നത് ഇത്രയും സാധാ ഒരു സിനിമയെ കണ്ടിട്ട്? ബാക്കിയുള്ളവരുടെയൊക്കെ സിനിമ പല നടന്മാരുടെ സാധാ സിനിമകളോട് ഇറങ്ങുന്നുണ്ടല്ലോ, അതൊന്നും കാണുമ്പോൾ ഇത്ര എക്സൈറ്റ്മെന്റ് ഇല്ലല്ലോ ആർക്കും. അതിന് മോഹൻലാലിനെ മാത്രം കാണുമ്പോൾ പ്രത്യേക ഒരു തുള്ളൽ.
സാധാ നടന്റെ സിനിമ കാണുമ്പോൾ ആൾക്കാർക്ക് എത്ര ഇത്ര എക്സൈറ്റ്മെന്റ് ഉണ്ടാകുന്നില്ല, മോഹൻലാലിന് മോഹൻലാലിന് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത എന്നാണ് ഈ യുവാവ് ചോദിക്കുന്നത്. അത് മോഹൻലാൽ ആയതുകൊണ്ടാണ്. ഈ യുവാവ് ഇത്രയും കടന്നു ഇപ്പൊ ഇത് ഇവന് നന്നായിട്ട് അറിയാം. അതായത് സാധാരണ ഒരു നടന് കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ് അല്ല മോഹൻലാലിന് കിട്ടുക. കേരളത്തിലുള്ള അല്ലെ മലയാളികളായിട്ടുള്ള ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ഒരു പടത്തിന് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ആ സിനിമ കാണാനായിട്ട് മറ്റെല്ലാ നടനേക്കാൾ കൂടുതലായിട്ട് ഓടി വരുമെന്നും ഈ യുവാവിന് നന്നായിട്ട് അറിയാം. അപ്പോൾ യുവാവിൻ്റെ മെയിൻ പ്രശ്നം അത് തന്നെയാണ്. ഇപ്പം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഈ യുവാവ് ചെറുത്താനെ നീരെന്ന് പറയല്ല കേട്ടോ. നെക്സ്റ്റ് ഇനിയും എന്തായാലും ഒരു ആറേഴ് വീഡിയോ കൂടെ ഓരോ ദിവസം ചെയ്യുമല്ലോ ഈ നേര് ഇനി ഇനി ഇനിയും നന്നായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ അടുത്ത സിനിമ വരുമ്പോൾ വീണ്ടും ചെയ്യും. അപ്പോൾ നീരെന്ന് അറിയാണ്ടൊന്നും പറയല്ല കേട്ടോ, കാരണം വളഞ്ഞിട്ട് ഇനിയും പൊടുന്നിനെ പൊത്തിക്കഴിഞ്ഞാൽ അത് ഭയങ്കര മെനക്കെടായിട്ട് മാറും. അപ്പോൾ ഈ യുവാവിൻ്റെ ഞരമ്പുകൾ, ഞാൻ വീണ്ടും പറയുകയാണ്, ആ ഞരമ്പുകൾ എത്രയും പെട്ടെന്ന് ശരിയാക്കുക. ഒരു വലിയ സ്കാനിങ് വേണ്ടി വരും. കാരണം എത്രയൊക്കെ ഞരമ്പുകൾ എവിടെയൊക്കെയാണ് ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. അസ്ഥാനത്ത് എവിടെയൊക്കെയാണ് ചവിട്ട് കിട്ടിയെന്നും അറിയില്ല. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പിരിവ്, ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പിരിവ് നിങ്ങൾ ദയവ് ചെയ്ത് നടത്തുക. മോഹൻലാൽ ഫാൻസിലുള്ള ഓരോ ആൾക്കാരും മിനിമം ഒരു പത്ത് രൂപ വെച്ചെങ്കിലും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഫോട്ടോഷൂട്ടിന് ആറായിരം പേര് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആറായിരം പേര് പത്ത് രൂപ വെച്ച് കൊടുത്താൽ തന്നെ ഒരു അറുപതിനായിരം രൂപയാകും അല്ലേ? ഇനിയിപ്പോൾ അതല്ല, മോഹൻലാലിൻ്റെ ഒരുപാട് ആരാധകരുണ്ട്. പിന്നെ ഈ പിന്നെ ഇവന്റെ ഫോട്ടോ കാണിക്കാതെ വേണം ചികിത്സ ചോദിക്കാനായിട്ട്. കാരണം ഫോട്ടോ കാണിച്ചുകൊണ്ട് ചികിത്സ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെയും പൂരം തെറി വിളിക്കും ആൾക്കാർ. അതുകൊണ്ട് ഫോട്ടോ മറച്ച് ബ്ലറാക്കി വെച്ചിട്ട് ഒരു യുവാവിന് ചികിത്സാ സഹായം എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പേരും പറയരുത്, ചെകുത്താനെന്നൊരു പേരൊന്നും പറയാതെ വല്ല ചെകുന്ന അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു പേര്, ഒരു നിക് നെയിമൊക്കെ ഇട്ട് വേട്ട, ഞാൻ വേട്ടാവളിയൻ എന്നുള്ളതാണ്. അങ്ങനെയാണ് വേട്ടാവളിയൻ പ്രാണിക്ക് ചികിത്സാ സഹായം എന്ന് പറഞ്ഞാലും മതി. അങ്ങനെയാണെങ്കിൽ ഒരു പ്രാണിയാണെന്ന് ഓർത്തെങ്കിലും ചികിത്സിക്കാനുള്ള അല്ലെങ്കിൽ ഒരു സഹായത്തിനുള്ള സ്കോപ്പ് കാണുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അത് സാധിക്കട്ടെ. അത് സാധിക്കാത്തിടത്തോളം ഈ യുവാവിന്റെ ജൽപ്പനങ്ങൾ ഇങ്ങനെയും വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കും. അറിയാണ്ട് നീരെന്ന് പറഞ്ഞു പോയതാണ്. ദയവ് ചെയ്ത് ആരും നീര് വെപ്പിക്കാനായിട്ട് പുള്ളിയുടെ അടുത്തേക്ക് പോകരുതെന്നൊരു അഭ്യർത്ഥന കൂടെ എനിക്കുണ്ട്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.